വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി സ്കൂൾ മുറ്റത്ത് വിദേശ ഫലവൃക്ഷത്തൈ നട്ട് വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. ശാസ്ത്രമേളയിലും കലോത്സവത്തിലുമെല്ലാം സ്കൂളിന്റെ അഭിമാനമുയർത്തിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ഷദാബിന്റെ ഓർമ്മയ്ക്കായാണ് സഹപാഠികൾ സ്കൂൾ അങ്കണത്തിൽ മെക്സിക്കൻ സ്റ്റാർ ആപ്പിൾ മരം നട്ടത്.
അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായാണ് വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ മുറ്റത്ത് വിദേശ ഫലവൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചത്. ശാസ്ത്രമേളയിലും കലോത്സവത്തിലുമെല്ലാം സ്കൂളിന്റെ അഭിമാനമുയർത്തിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ഷാദാബിന്റെ ഓർമ്മയ്ക്കായാണ് സഹപാഠികൾ സ്കൂളങ്കണത്തിൽ മെക്സിക്കൻ സ്റ്റാർ ആപ്പിൾ മരം നട്ടുപിടിപ്പിച്ചത്. പ്രിയ കൂട്ടുകാരൻ ഷാദാബിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന സ്കൂളങ്കണത്തിൽ തണൽ വിരിച്ചും മധുരക്കനികൾ നൽകിയും ഒരു മരം വേണമെന്നായിരുന്നു ഒൻപതാം ക്ലാസ്സിലെ ഷാദാബിന്റെ സഹപാഠികളുടെ ആഗ്രഹം. വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന അധ്യാപകരും ഷാദാബിന്റെ മാതാപിതാക്കളും സ്കൂൾ മുറ്റത്ത് മരം നട്ടുപിടിപ്പിച്ചു. മിൽക്ക് ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന മെക്സിക്കൻ സ്റ്റാർ ആപ്പിളാണ് നട്ടുപിടിപ്പിച്ചത്. പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും ശാസ്ത്രമേളയിലും നാടകരചനയിലും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്ന വിവിധ പ്രവർത്തനങ്ങൾക്കും ഷാദാബ് ഫൗണ്ടേഷൻ രൂപം നൽകിയിട്ടുണ്ട്. വാഴക്കാട് higher secondary school principal Abdul Nasar, high school head mistress Sheeba, അധ്യാപകരായ വിജയൻ, ഷമീർ, ഷാദാബിന്റെ പിതാവ് മാധ്യമപ്രവർത്തകനുമായ മുജീബ് റഹ്മാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kondotty.